Innovative P S C ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. ടെൻത്ത് പ്രിലിംസ് എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ക്ലാസ്സാണിത്. ഇത് മുൻവർഷ ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുൻവർഷ ചോദ്യങ്ങൾ ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ നിന്ന് തീർച്ചയായിട്ടും ഇനിയുള്ള എക്സാമുകളിൽ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷനും കൂടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഇത് കാണണം, നിങ്ങൾക്കിത് ഉപകാരപ്പെടും. എന്തായാലും ടെൻത്ത് പ്രിലിംസിൽ ഈ ഭാഗത്തുനിന്ന് ഇനിയും ക്വസ്റ്റ്യനുകൾ കടന്നു വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണാൻ ശ്രമിക്കണം. ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്ന പ്രതീക്ഷയിലാണ് തുടങ്ങിയിട്ടുള്ളത്. സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് തെളി അറിയിക്കാൻ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കേരളത്തിൻ്റെ കടൽ തീരത്തിൻ്റെ ദൈർഘ്യം എത്രയാണെന്നാണ് ചോദ്യം. എത്രയാണ്? ഓപ്ഷൻ ഡി അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ എക്സ്പ്ലനേഷൻ നോക്കാം. അപ്പോൾ അതിൻ്റെ ആ അതിൻ്റെ ഭാഗം പറയുന്നതിന് മുമ്പായിട്ട് കേരളത്തിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, ചോദിച്ചിട്ടുണ്ട് താനും ഈ ഭാഗങ്ങളൊക്കെ. അപ്പം നോക്കാം. കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം എട്ട് ഡിഗ്രി പതിനേഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡ് വടക്ക് മുതൽ പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തേഴ് സെ മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് വടക്ക് വരെയാണ്. കേരളത്തിൻ്റെ രേഖാംശ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഏതാണ്? എഴുപത്തിനാല് ഡിഗ്രി ഇരുപത്തിയേഴ് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് കിഴക്ക് മുതൽ എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിയേഴ് സെക് മിനിറ്റ് പന്ത്രണ്ട് സെക്കൻഡ് കിഴക്ക് വരെയാണ്. കേരളത്തിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. അപ്പം നമ്മളിങ്ങനെ പറയും മുപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് എന്ന് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ്റെ എത്ര ഭാഗമാണ് നമ്മുടെ കേരളമുള്ളത്? ഇന്ത്യൻ യൂണിയൻ്റെ എത്ര ഭാഗമാണ് കേരളമുള്ളത്? ഇന്ത്യൻ യൂണിയൻ്റെ ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട്. അപ്പോൾ പതിനെട്ട് വയസ്സ്, അതായത് ഒന്നും പതിനെട്ട് വയസ്സും. അപ്പോൾ ഇന്ത്യൻ യൂണിയൻ്റെ ഒന്നായിട്ടെടുത്ത് പതിനെട്ട് ആ രൂപത്തിൽ ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമാണ് ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായിട്ട് കേരളം ഇന്ത്യൻ യൂണിയൻ്റെ എത്ര ഭാഗമുള്ളത്? ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട്. അതും ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കേരളത്തിൻ്റെ വിസ്തീർണം ചോദിച്ചിട്ടുണ്ട്. മുപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം എത്രയാണെന്ന് നോക്കാം. കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററാണ്.
അപ്പോൾ അതിൽ മാറിപ്പോവരുത്. ഇത് തെക്ക് വടക്ക് ദൂരമാണ് അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. എന്നാൽ കേരളത്തിൻ്റെ കടൽ തീരത്തിൻ്റെ ദൂരം എന്ന് പറഞ്ഞത് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ്. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററാണ് തെക്ക് വടക്ക്, അഞ്ഞൂറ്റി അറുപതാണ്. കേരളത്തിൻ്റെ കടൽ തീരം കുറച്ചും കൂടെ ഉണ്ട്, തെക്ക് വടക്കിനേക്കാളും കൂടുതലുണ്ട് കടൽ തീരം. അഞ്ഞൂറ്റി എൺപതെന്നും ചിലതിൽ അഞ്ഞൂറ്റി തൊണ്ണൂറെന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഔദ്യോഗിക ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടത് അഞ്ഞൂറ്റി എൺപത് തന്നെയാണ്. അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ് കടൽ തീരത്തിൻ്റെ ദൂരം. psc സിയുടെ ഉത്തരം ഇപ്പോൾ ഇപ്പോൾ അടുത്തുള്ള എക്സാമിന് കണ്ടത് അഞ്ഞൂറ്റി എൺപതാണ്. അപ്പോൾ അതാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കടൽ തീരത്തിൻ്റെ ദൂരം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി എൺപതാണ്. എന്നാൽ തെക്ക് വടക്ക് ദൂരം എത്രയാണ് പറയുന്നത്? അഞ്ഞൂറ്റി അറുപതാണ്. ഇനി കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഒരു ഭാഗം നമ്മുടെ കേരളത്തിലുണ്ട്. അതെവിടെയുള്ളത്? തലശ്ശേരിയുടെ ഭാഗത്താണ് കേട്ടോ. കണ്ണൂർ തലശ്ശേരിൻ്റെ കണ്ണൂരിൽ തലശ്ശേരിയുടെ ഭാഗത്താണ്. അത് മാഹിയാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി പങ്കിടുന്ന കേരളത്തിലെ ഒരേ ഒരു ജില്ലയാണ് വയനാട് എന്ന് പറയുന്നത്. ഏതൊക്കെ സംസ്ഥാനങ്ങളുമായിട്ട്? തമിഴ്നാടുമായിട്ടും കർണാടകയുമായിട്ട് പങ്കിടുന്ന അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു സം ജില്ലയാണ് വയനാട്. വയനാട്ടിലെ ഏതാണ്? സുൽത്താൻ ബത്തേരിയാണ് കേട്ടോ. സുൽത്താൻ ബത്തേരിയാണ് വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയാണ്. തമിഴ്നാടുമായിട്ടും കർണാടകയുമായിട്ടും അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് സുൽത്താൻ ബത്തേരി. ജില്ല ചോദിച്ചാൽ അത് വയനാടാണ്. ഇനി നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകളാണ് ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്. കോട്ടയത്തിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. കേരളത്തിലെ ജില്ലകളാൽ മാത്രം ചുറ്റപ്പെട്ടതും മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടാത്തതുമായിട്ടുള്ള കേരളത്തിലെ ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് കോട്ടയമാണ്. കോട്ടയം ജില്ല കേരളത്തിലെ ജില്ലകളോട് മാ ജില്ലകളോടുമായിട്ട് മാത്രമാണ് അതിർത്തി പങ്കിടുന്നത്. ഇനി രണ്ട് നമ്മൾ പറഞ്ഞ് കേരളത്തിൻ്റെ തെക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്ത് ഏത് സംസ്ഥാനം ഏത് സംസ്ഥാനമാണുള്ളത്? തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്, വടക്കാണെങ്കിലും കിഴക്കാണെങ്കിലും ഏതാണ്? കർണാടകയാണ്. പടിഞ്ഞാറ് ഏതാണ്? അറബിക്കടലുമാണ്. അപ്പം ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ശരിയായ ജോഡി ഏതാണെന്നാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികൾ നദികളിൽ ശരിയായ ജോഡി ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ശരിയായ ജോഡി? ഓപ്ഷൻ സി ആണ് ആൻസർ. പാമ്പാറും ഭവാനിയുമാണ് ശരിയായ ആൻസർ. അപ്പം നമുക്ക് അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഭവാനി പുഴയിൽ എത്തിച്ചേരുന്ന കൊടുങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന പ്രദേശം ഏതെന്ന് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ഓപ്ഷൻ? ഏതാണ് ആൻസർ? ഓപ്ഷൻ അട്ടപ്പാടിയാണ്. നമുക്കിനി അതിൻ്റെ എക്സ്പ്ലനേഷൻ നോ പോകാം. അപ്പോൾ ഈ ഭാഗം നന്നായിട്ട് നോക്കണം, എപ്പോഴും psc ക്വസ്റ്റ്യനിൽ വരുന്നതാണ്. അപ്പോൾ കിഴക്കോട്ടൊഴുകുന്ന നദികൾ, കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണ് കേരളത്തിലുള്ളത്. കബനി, ഭവാനി, പമ്പാർ എന്ന് പറയുന്ന മൂന്ന് നദികളാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. ഇവ ഏത് നദിയുടെ പോഷക നദികളാണ്? ഇവ കാവേരി നദിയുടെ പോഷക നദികളാണ്.
ഏതൊക്കെയാ? കബനി, ഭവാനി, പാമ്പാർ എന്നിവ കാവേരി നദിയുടെ പോഷക നദികളാണ്. വയനാട് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് കർണാടകയിലേക്ക് പോകുന്ന നദിയാണ് കബനി നദി. വയനാട്ടിൽ നിന്ന് വയനാട് ജില്ലയിൽ നിന്ന് വയനാട്ടിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് കർണാടക ജില്ലയിലേക്ക് പോകുന്ന കേരളത്തിലെ നദിയാണ് കബനി നദി. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നതും ഈ കബനി നദിയിലാണ്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിലെ ഏറ്റവും നീളം കൂടിയ നദി എന്ന് പറയുന്നത് കബനി നദിയാണ്. ഈ കബനി നദിയിലാണ് നമ്മൾ പറഞ്ഞു ഏത് ഏത് ദ്വീപുള്ളത്? കുറുവാ ദ്വീപുള്ളത് സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. അതുപോലെ തന്നെ ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നതും ഈ കബനി നദിയിൽ തന്നെയാണ്. ഈ കബനി നദി കേരളത്തിൽ എത്ര നീളം എത്രത്തോളം നീളം പോകുന്നുണ്ട്? അമ്പത്തെട്ട് കിലോമീറ്റർ നീളത്തിൽ കബനി നദി കേരളത്തിൽ ഒഴുകുന്നുണ്ട്. അതിനുശേഷം എവിടേക്കാണ് പോകുന്നത്? കർണാടകയിലേക്കാണ് പോകുന്നത്. എവിടുന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്? വയനാട്ടിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് കർണാടകയിലേക്കാണ് പോകുന്നത്. ഇനി രണ്ടാമത്തെ നദിയായ ഭവാനി നദി. രണ്ടാമത്തെ നദി ഭവാനി നദിയാണ്. ഭവാനി നദി ഒഴുകുന്ന ജില്ല പാലക്കാട് ജില്ലയാണ്. ഇത് പാലക്കാട് ജില്ലയിലൂടെ ഒഴുകിയിട്ട് എവിടേക്കാണ് പോകുന്നത്? തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. ഭവാനി നദിയും പാമ്പാർ നദിയും തമിഴ്നാട്ടിലേക്കാണ് ഒഴുകുന്നത്. കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ രണ്ട് നദികൾ ഭവാനിയും പാമ്പാറും തമിഴ്നാട്ടിലേക്കാണ് ഒഴുകുന്നത്. കബനി കർണാടകയിലേക്കാണ് ഒഴുകുന്നത്. ഇനി ഈ മൂന്ന് നദികളിൽ കബനി, ഭവാനി, പാമ്പാർ അങ്ങനെ തന്നെ പറഞ്ഞ് പഠിച്ചാൽ മതി. കബനി, ഭവാനി, പാമ്പാർ. ഇവയിൽ ഏറ്റവും വലുത് ഏതാണ്? ഏറ്റവും വലുത് കബനിയാണ്. ഇതിൽ ഏറ്റവും ചെറുത് ഏതാണ്? ചെറുത് പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ അങ്ങനല്ലേ? കബനിയാണ് ഏറ്റവും വലുത്, പാമ്പാറാണ് ഏറ്റവും ചെറുത്. പാമ്പാർ ഒഴുകുന്ന ജില്ല ഇടുക്കിയാണ്. ഈ തൂവാനം വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? തൂവാനം പാമ്പാർ നദിയിലാണ്. മറയൂർ, ചിന്നാർ തുടങ്ങിയ വന്യജീവി വന്യജീവി സങ്കേതങ്ങളിലൂടെ ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ അതും പാമ്പാറാണ്. മറയൂർ, ചിന്നാർ, പാമ്പാർ. മറയൂർ, ചിന്നാർ, പാമ്പാർ. അപ്പം അങ്ങനെ ഓർത്തിരുന്നാൽ മതി. മറയൂർ, ചിന്നാർ, പാമ്പാർ. മറയൂരിലൂടെയും ചിന്നാർ ചിന്നാറിലൂടെയും പോകുന്ന നദി ഏതാണ്? പാമ്പാറാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്? ശാസ്താംകോട്ട കായൽ. അപ്പം നമുക്കതിൻ്റെ എക്സ്പ്ലനേഷനിലേക്ക് പോകാം. നമ്മൾ പറഞ്ഞു കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട കായൽ എഫ് ആകൃതിയിലാണ്, ശാസ്ത ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിലാണ് ശാസ്താംകോട്ട കായൽ. അതുപോലെ തന്നെ കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നതും ശാസ്താംകോട്ട കായലിനെയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോട് തടാകമാണ്. ഇത് വയനാട് ജില്ലയിലാണ്. ശാസ്താംകോട്ട കായൽ എവിടെയാണ്? ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലാണ് കേട്ടോ. ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലാണ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നു. പൂക്കോട് തടാകത്തിൻ്റെ മറ്റ് പ്രത്യേകതകളാണ്.
ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകമാണ് പൂക്കോട് തടാകം. വയനാട് ജില്ലയിലാണ്. ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ ആകൃതിയിൽ, ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിൽ കാണുന്ന തടാകമാണ് വയനാട് തടാകം, വയനാട്ടിലുള്ള പൂക്കോട്ട് തടാകം. കേരളത്തിന്റെ ഏറ്റവും വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തടാകമാണ് പൂക്കോട് തടാകം. ഏറ്റവും തെക്കേ അറ്റത്ത് ഏതാണ്? വെള്ളായണി കായലാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാ ശുദ്ധജല തടാകമാണ് പൂക്കോട്ട് തടാകം. അത് വയനാട് ജില്ലയിലാണ്. വയനാട്ടിൽ തന്നെ ഏറ്റവും ഉയരത്തിലാണ്. അപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള തടാകമാണ് പൂക്കോട്ട് തടാകം. വടക്ക് ഭാഗത്താണെന്ന് പറഞ്ഞു. തെക്ക് ഭാഗത്തുള്ള ശുദ്ധജല തടാകമാണ് വെള്ളായണി കായൽ. അതെവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണെന്നാണ് ചോദിച്ചത്. ഏതാണ് വലിയ കായൽ? വേമ്പനാട്ട് കായൽ. ഓപ്ഷൻ ഡി വേമ്പനാട്ട് കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. കേരളത്തിൽ എത്ര കായലുകളാണുള്ളത്? കേരളത്തിൽ മുപ്പത്തിനാല് കായലുകളുണ്ട്. അതിൽ തന്നെ ഇരുപത്തിയേഴ് കായൽ നേരിട്ട് കടലുമായിട്ട് ബന്ധമുള്ള കായലാണ്. അപ്പോൾ ഇതിൽ വേമ്പനാട്ട് കായൽ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപാണ് പാതിരാമണൽ ദ്വീപ്. അതുപോലെ നമ്മൾ കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നതും ഈ വേമ്പനാട്ട് കായൽ തന്നെയാണ്. ഈ വേമ്പനാട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകളാണ് ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ എന്ന് പറഞ്ഞു. അപ്പോൾ വേ വേമ്പനാട്ട് കായലിൽ കുറേ ദ്വീപുകളുണ്ട്. ഏതൊക്കെ ദ്വീപുകളാണ്? വലിയ കായലാണല്ലോ. അപ്പോൾ വെല്ലിംഗ്ടൺ ദ്വീപ്, വൈപ്പിൻ ദ്വീപ്, വല്ലാർപാടം ദ്വീപ്, കടമക്കുടി, പാതിരാമണൽ ദ്വീപുകളൊക്കെ ഏതിലാണ്? വേമ്പനാട്ട് കായലിലുള്ള കാ ദ്വീപുകളാണ്. ഇതിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപാണ് പാതിരാമണൽ ദ്വീപ്. അതുപോലെ ചോദിക്കാറുള്ള ക്വസ്റ്റ്യനാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണെന്ന്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമട കായലിലാണ്. അതുപോലെ പ്രസിഡന്റ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായൽ അഷ്ടമുടി കായലാണ്. മാ മാറിപ്പോകരുത്. നെഹ്റു ട്രോഫി ആണെങ്കിൽ പുന്നമടക്കായൽ. പുന്നമട കായലാണ് നെഹ്റു, പുന്നാര അല്ലെ, പുന്നാര നെഹ്റു എന്നല്ലേ നമ്മൾ പറയാ, പുന്നാര നെഹ്റു. പുന്നമട കായലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. പ്രസിഡന്റ് ട്രോഫി ആണെങ്കിൽ അഷ്ടമുടി കായലിലാണ് നടക്കുന്നത്. ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് ഈ അഷ്ടമുടി കായൽ കേട്ടോ. ഈ അഷ്ടമുടി കായൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിലാണ്. അഷ്ടമുടി കായൽ എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. രണ്ടാമത്തെ കായലാണ്, രണ്ടാമത്തെ വലിയ കായലാണ് അഷ്ടമുടി കായൽ. ഇനി എന്തെല്ലാമാണ് ഈ അഷ്ടമുടി കായലിനുണ്ടായിരുന്ന പ്രത്യേകത? പനയുടെ ആകൃതിയിലാണ് ഈ കായൽ കാണുന്നത്. നമ്മൾ പറഞ്ഞു ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്നത് പൂക്കോട്ട് തടാകം.
എഫ് ആകൃതിയിൽ കാണപ്പെടുന്നത് ശാസ്താംകോട്ട കായൽ. പനയുടെ ആകൃതിയിൽ കാണപ്പെടുന്നത് അഷ്ടമുടിക്കായൽ. അഷ്ടമുടിക്കായൽ ഈ അറബിക്കടലുമായിട്ട് യോജിക്കുന്ന സ്ഥലം, അവിടെ സംഗമിക്കുന്ന സ്ഥലത്ത് എവിടെ എന്താണ്, ഏത് സ്ഥലമാണ്? നീണ്ടകര അഴി എന്നാണ് അറിയപ്പെടുന്നത്. റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ തടാകങ്ങളാണ് അഷ്ടമുടിക്കായൽ, വേമ്പനാട് കായൽ, ശാസ്താംകോട്ട കായൽ. ഈ അഷ്ടമുടിക്കായലിൽ ഒരു തീവണ്ടി ദുരന്തം നടന്നിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? ഏത് വർഷമാണ് നടന്നിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. ഇപ്പോൾ ഓർമ്മയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് പെരുമൺ തീവണ്ടി ദുരന്തം നടന്നത് അഷ്ടമുടിക്കായലിലാണ്. ശാസ്താംകോട്ടക്കായൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിലാണ് കേട്ടോ. ഏറ്റവും തെക്കേ അറ്റത്തുള്ള വെള്ളായണി കായലോ അത് തിരുവനന്തപുരത്താണ്. പൂക്കോട്ട് തടാകം നമ്മൾ പറഞ്ഞു വയനാട് ജില്ലയിലാണെന്ന്. അപ്പോൾ ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ആദ്യത്തെ റെയിൽവേ പാത, റെയിൽ പാത കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച വർഷം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് മാർച്ച് പന്ത്രണ്ട്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇനി നമുക്ക് കേരളത്തിലെ റെയിൽ ഗതാഗതത്തെ കുറിച്ചിട്ട് പറയാം. അപ്പം ഇനി കേരളത്തിലെ ആദ്യ റെയിൽവേ പാത പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ടിനാണ്. എവിടെ മുതൽ എവിടെ വരെയാണ്? ബേപ്പൂർ മുതൽ തിരൂര് വരെയാണ്. ആരാണിത് നേതൃത്വം നൽകിയത്? മദ്രാസ് റെയിൽവേ കമ്പനിയാണ് ഇതിന് നേതൃത്വം നൽകിയത്. എവിടെ മുതൽ എവിടെ വരെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തിരു ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് മാർച്ച് പന്ത്രണ്ടിനാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇനി നമ്മുടെ തിരുവിതാംകൂർ ആയിരുന്നല്ലോ ആദ്യം ഉണ്ടായിരുന്നത്. തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് റെയിൽവേ ഗതാഗതം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല് നവംബർ ഇരുപത്തി ആറിനാണ്, ചെങ്കോട്ട മുതൽ പുനലൂർ വരെ. അതുപോലെ ആദ്യ തീരദേശ റെയിൽവേ പാത, നമ്മൾ തീരദേശത്താണല്ലോ ഉള്ളത് അല്ലേ? ആദ്യ തീരദേശ റെയിൽവേ പാത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അത് ആലപ്പുഴ മുതൽ എറണാകുളം വരെയാണ്. തീരദേശം അല്ലേ? ആലപ്പുഴ മുതൽ എറണാകുളം വരെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റെയിൽവേ മന്ത്രിയായിട്ടുള്ളത് ജോൺ മത്തായി, മലയാളിയായിട്ടുള്ള ജോൺ മത്തായിയാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റെയിൽവേ മന്ത്രി. രണ്ടാമത്തെ റെയിൽവേ മന്ത്രി എന്ന് പറഞ്ഞിട്ടുള്ളത് പനമ്പള്ളി ഗോവിന്ദൻ മേനോനാണ്. അതുപോലെ കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ സർവീസാണ് വിവേക് എക്സ്പ്രസ്. കന്യാകുമാരി മുതൽ ദിബ്രുഗഡ് വരെയാണ് ഈ എക്സ്പ്രസ് പോകുന്നത്. നമുക്ക് ഇതും കൂടെ നോക്കിയിട്ട് പോകാം. കേരളം ഉൾപ്പെടുന്ന റെയിൽവേ മേഖല ദക്ഷിണ റെയിൽവേ മേഖല എന്നാണ്. അത് പതിനെട്ട് മേഖലകളായിട്ടാണല്ലോ, പതിനെട്ട് സോണുകളാണല്ലോ റെയിൽവേയിലുള്ളത്. പതിനെട്ട് സോണിൽ റെയിൽവേ റെയിൽവേയിൽ പതിനെട്ട് സോണുണ്ട്. അതിൽ ദക്ഷിണ റെയിൽവേ മേഖലയിലാണ്, സതേൺ റെയിൽവേ സോണിലാണ് ഏത് ഉൾപ്പെടുന്നത്? കേരളം ഉൾപ്പെടുന്നത്. ഇവിടെ ഈ പന്ത്ര ഈ പതിനെട്ട് ദിവ മേഖലകളെ ഡിവിഷന് കുറേ ഡിവിഷനുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പാലക്കാട് ഡിവിഷനാണ് നമുക്കുള്ളത്. ആദ്യത്തെ ഡിവിഷനാണ് റെയിൽവേ ഡിവിഷനാണ് പാലക്കാട് ഡിവിഷന്. രണ്ടാമത്തെ റെയിൽവേ ഡിവിഷൻ തിരുവനന്തപുരമാണ്. അത് തിരുവനന്തപുരത്തിലാണ് ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷന്. ആദ്യത്തെ റെയിൽവേ ഡിവിഷനാണ് ഒലവക്കോട്, പാലക്കാട്. ആദ്യം അതിൻ്റെ പേര് ഒലവക്കോട് എന്നായിരുന്നു കേട്ടോ. പറഞ്ഞത് ദക്ഷിണ റെയിൽവേ മേഖലയിലെ കുറേ ഡിവിഷനുകളാക്കിയിട്ടുണ്ട്. അതിൽ രണ്ട് ഡിവിഷനാണ് കേരളത്തിലുള്ളത്. ഏതൊക്കെ ഡിവിഷനാണ്? ഒന്ന് ഒലവക്കോട് ഡിവിഷൻ, അതാണ് ആദ്യത്തെ റെയിൽവേ ഡിവിഷന്. രണ്ടാമത്തെ ഡിവിഷനാണ് തിരുവനന്തപുരം, അത് ഏറ്റവും വലുതുമാണ്. ഇനി ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്ന് അറിയപ്പെടുന്നത്? കുറേ സ്റ്റേഷനുകളാക്കിയിട്ട് ഈ ഡിവിഷന് കീഴിൽ കുറേ സ്റ്റേഷനുകളുണ്ട്. നൂറ്റി എഴുപത്തെട്ടോളം സ്റ്റേഷനുകളുണ്ട് ഡിവിഷന് കീഴിൽ. അതിലേറ്റവും വലിയ സ്റ്റേഷൻ എന്ന് പറയുന്നത് സ്വർണ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ്. മാറിപ്പോവരുത്, മറ്റേ ഡിവിഷനാണ്. ആദ്യത്തെ നമ്മൾ പറഞ്ഞു റെയിൽവേ സതേൺ റെയിൽവേ സോണാണ്. സോണിന് കീഴിൽ ഡിവിഷനുകളാണ്. ഡിവിഷന് കീഴിലാണ് സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ സ്റ്റേഷനിലെ ഏറ്റവും വലുത് ഏതാണ്? അത് ഷൊർണൂരാണ്. ഡിവിഷനിലെ ഏറ്റവും വലുത് ഏതാണ്? അത് തിരുവനന്തപുരമാണ്. റെയിൽവേ ഗതാഗതമില്ലാത്ത കേരളത്തിലെ ജില്ലകളാണ്. രണ്ട് ജില്ലകൾക്ക് റെയിൽവേ ഇല്ല. ഏതൊക്കെ ജില്ലകളാണ്? ഇടുക്കിയും വയനാടും. ഇടുക്കിയിലും വയനാട്ടിലും എന്തില്ല? റെയിൽവേ ലൈനുകളില്ല, റെയിൽവേ പാതയില്ല. അപ്പോൾ റെയിൽവേ ഗതാഗതമില്ലാത്ത കേരളത്തിലെ രണ്ട് ജില്ലകളാണ്, ഒന്ന് ഇടുക്കി, മറ്റൊന്ന് വയനാട്. ഇനി I S O certificate നേടിയ കേരളത്തിലെ ആദ്യ റെയിൽവേ സ്റ്റേഷനാണ് Thiruvananthapuram railway station. I S O certificate നേടിയത് ഏതാണ്? Thiruvananthapuram railway station. അഞ്ച് റെയിൽവേ ജംഗ്ഷനുകളാണ് കേരളത്തിലുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന് ഷൊർണൂര്, മറ്റൊന്ന് പാലക്കാട്, മറ്റൊന്ന് കായംകുളം, കൊല്ലം, എറണാകുളം. അഞ്ച് റെയിൽവേ ജംഗ്ഷനുകളാണ്. ആദ്യം പറഞ്ഞ ആദ്യം നമ്മൾ സോണ് പറഞ്ഞു, പിന്നെ ഡിവിഷൻ പറഞ്ഞു, പിന്നെ സ്റ്റേഷൻ പറഞ്ഞു, ഇനി ജംഗ്ഷൻ. അഞ്ച് ജംഗ്ഷനാണ്. അത് ഷൊർണൂർ, പാലക്കാട്, കൊല്ലം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. പൂർണ്ണമായി മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ പുസ്തകം ഏതെന്ന് ചോദിച്ചല്ലോ. ഏതാണ്? ഓപ്ഷൻ എ സംക്ഷേപ വേദാർത്ഥം. ക്വസ്റ്റ്യൻ നോക്കൂ. മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവികൃതി ഏത് മാസികയിലാണ് പ്രസിദ്ധീകരിച്ചത് എന്നാണ്. ഏത് മാസികയിലാണ്? വിദ്യാ വിനോദിനി. ഓപ്ഷൻ ബി വിദ്യാ വിനോദിയില വിനോദിനിയിലാണ് വാസനാവികൃതി പ്രസിദ്ധീകരിച്ചത്. ഇത് നോക്കൂ, ഈ explanation S C R T പുസ്തകത്തിലുള്ളതാണ് കേട്ടോ. മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. മലയാളത്തിലെ തന്നെ ആദ്യ നിഘണ്ടു രൂപപ്പെടുത്തിയത് അർണോസ് പാതിരിയാണ്. ആദ്യ വ്യാകരണ ഗ്രന്ഥം ആഞ്ചലോസ് ഫ്രാൻസിസ്, ആദ്യ നിഘണ്ടു അർണോസ് പാതിരി. അതുപോലെ മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം സംക്ഷേപ വേദാർത്ഥമാണ്.
ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കിയത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ്. ഒരിക്കലും കൂടെ പറഞ്ഞു നോക്കാം. മലയാളത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. ആദ്യ നിഘണ്ടു തയ്യാറാക്കിയത് അർണോസ് പാതിരിയാണ്. ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം സംക്ഷേപ വേദാർത്ഥമാണ്. ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടർട്ടാണ്. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ് മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കിയത്. അതുപോലെ തലശ്ശേരിയിൽ നിന്ന് പ്രസിദ്ധപ്പെടുത്തിയ രാജസമാചാരം, പക്ഷിമോദയം, ഈ രണ്ട് പത്രങ്ങളാണ് കേരളത്തിലെ മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങളാണ് രാജസമാചാരം, പക്ഷിമോദയം. ഇത് രണ്ടും എവിടുന്നാണ് പ്രസിദ്ധീകരിച്ചത്? തലശ്ശേരിയിൽ നിന്നാണ്. ഹെർമൻ ഗുണ്ടർട്ട് തന്നെയാണ് ഇത് പ്രസിദ്ധീ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ രാജസമാചാരവും പശ്ചിമോദയവും തലശ്ശേരിയിൽ നിന്ന് ഹെർമൻ ഗുണ്ടർട്ടാണ് പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളത്. ഇത് മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങളാണ്. ആ ഭാഗത്ത് പറയുന്നൊരു ഇതാണ് ലണ്ടൻ മിഷൻ സൊസൈറ്റി എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. London Mission Society L M S തിരുവിതാംകൂറിലാണ്. Church Mission Society C M S, അത് church church C M H Thiruvithamkoor Kochi, C Kochi അല്ലേ. Church Mission Society Thiruvithamkoor Kochi. Basel Evangelical മിഷന് മലബാറിലെ, ബി ഇ എം മലബാറിൽ. ചോദിക്കാറുണ്ട് ഈ ക്വസ്റ്റ്യന്, അപ്പോൾ ശ്രദ്ധിച്ചിട്ട് പോ നോക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കേരളത്തെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? പേരമ്പാടി ചുരം. ഓപ്ഷൻ എ പേരമ്പാടി ചുരമാണ് കേരളത്തെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം. അപ്പോൾ പറയൂ, പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരം പാലക്കാട് ചുരം. കോഴിക്കോടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് തമ താമരശ്ശേരി ചുരം. കോഴിക്കോട് മൈസൂര് താമരശ്ശേരി ചുരം. അടുത്ത് പുനലൂര് ചെങ്കോട്ടയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ആര്യങ്കാവ് ചുരം. പുനലൂര് ചെങ്കോട്ട ആര്യങ്കാവ് ചുരം. പുനലൂർ പുനലൂര് ചെങ്കോട്ട ഏതാണ്? ആര്യങ്കാവ്. ചെങ്കോട്ട ആര്യങ്കാവ് രണ്ടും കാണ്ടല്ലേ. ഇനി മാനന്തവാടിയെയും മൈസൂരിനെയും, മാനന്തവാടി മൈസൂർ, മൈസൂര് പെരിയ ചുരം. മാനന്തവാടി മൈസൂര് പെരിയ ചുരം. കേരളം കൂർഗ്, കേരളം കൂർഗ് പേരമ്പാടി ചുരം. പേരമ്പാടി ചുരമാണ് കേരളം കൂർഗുമായി ബന്ധിപ്പിക്കുന്നത്. ഇടുക്കിയും മധുരയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ബോഡി നായ്ക്കന്നൂർ ചുരം. ബോഡി നായ്ക്കന്നൂർ ചുരം ഇടുക്കി ടു മധുര, ഇടുക്കിയെ മധുരയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണിത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധദ്രവ്യം ഏതാണ്? യവനപ്രിയ ഏതാണ്? കുരുമുളക്. ബ്ലാക്ക് പെപ്പർ എന്നറിയപ്പെടുന്നതും കുരുമുളകിനെ തന്നെ. യവനപ്രിയ ഏതാണ്? കുരുമുളക്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കട്ടെ, ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുകയാണ്, അപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.